മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ശ്വേത മേനോൻ. നടി, മോഡൽ, TV അവതാരക എന്ന നിലയിലൊക്കെ ശ്വേത മേനോൻ സജീവമാണ്. മമ്മൂട്ടിയുടെ നായികയായി അനശ്വരം എന്ന ചിത്രത്തിലൂടെയാണ് ശ്വേത സിനിമയിൽ തുടക്കം കുറിച്ചത്. പക്ഷേ ബോളിവുഡ് സിനിമകളിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിൽ ശ്വേത നായികയായി അഭിനയിച്ചിട്ടുണ്ട്. 2011-ൽ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ശ്വേതയ്ക്ക് ലഭിച്ചു. TV ഷോകളിലും പ്രത്യക്ഷപ്പെടാറുള്ള ശ്വേത സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. ശ്രീവത്സനാണ് ശ്വേതയുടെ ഭർത്താവ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത കേട്ട് ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. ശ്വേത തന്റെ വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പൊളിറ്റിക്സ് കേരള എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഭർത്താവ് ശ്രീവത്സൻ മേനോനും ശ്വേതയും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസം എന്നാണ് ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശ്വേതയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. പ്രശസ്ത നടനും തിരക്കഥാകൃത്തുമായ ബോബി ബോൺസാലെ ആയിരുന്നു ശ്വേതയുടെ ആദ്യ ഭർത്താവ്. 2004-ലായിരുന്നു ഇവരുടെ വിവാഹം. ബോബി ബൈപോളാർ ഡിസോർഡർ എന്ന മാനസിക പ്രശ്നമുള്ള ആളായിരുന്നു. മാത്രമല്ല, ബോബിയുടെ കുടുംബവുമായി ശ്വേതയ്ക്ക് ഒത്തുപോകാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ആ ബന്ധം അവസാനിച്ചത്. വിവാഹമോചനത്തിന് ശേഷം ശ്വേത മലയാള സിനിമയിൽ സജീവമായി. പഴയകാല ഹിറ്റായ രതിനിർവേദത്തിന്റെ റീമേക്കിൽ അഭിനയിച്ചുകൊണ്ടാണ് നടി രണ്ടാം വരവ് ശ്രദ്ധേയമാക്കിയത്. മലയാളം കൂടാതെ തമിഴിലും ശ്വേത സജീവമായിരുന്നു. 2011-ലാണ് ശ്വേതയും ശ്രീവത്സൻ മേനോനും വിവാഹിതരായത്. ശ്വേത ഗർഭിണിയായ സമയത്താണ് ബ്ലസ്സിയുടെ കളിമണ്ണ് എന്ന സിനിമയിൽ അഭിനയിച്ചത്. ആ സിനിമയും ഏറെ ചർച്ചയായിരുന്നു. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പും ശ്വേത വിവാഹബന്ധം വേർപെടുത്തുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ശ്വേത ആ വാർത്ത നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ വാർത്തയോട് നടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ശ്വേതയും മകളും ഇപ്പോൾ ഭർത്താവിൽ നിന്നും മാറിയാണ് താമസിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.